പല്ലുവേദന എന്നത് ഒരു പല്ലിലോ അതിൻ്റെ ചുറ്റുപാടുകളിലോ കാണുന്ന വേദനയാണ്. പല്ലുവേദനയ്ക്ക് കാരണങ്ങൾ പലതാണ്. പല്ലിൻ്റെ ഇനാമലിനെ നഷ്ടപ്പെടുത്തുന്ന ബാക്ടീരിയ മൂലമുള്ള അണുബാധ, മോണയിൽ വീക്കത്തോടെ വരുന്ന മോണരോഗം അല്ലെങ്കിൽ മോണവീക്കം, പല്ലിനുണ്ടാകുന്ന പൊട്ടൽ, മോണയിലുണ്ടാകുന്ന പഴുപ്പ് ഇവയെല്ലാം പല്ലുവേദനയ്ക്കുള്ള കാരണങ്ങളാണ്. ഉപ്പിട്ട ചൂടുവെള്ളം ഇടയ്ക്കിടെ കവിൾ കൊള്ളുന്നത് വേദന കുറയ്ക്കാൻ സഹായിക്കും. വേദനയുള്ള സമയങ്ങളിൽ കൂടുതൽ തണുത്തതോ ചൂടുള്ളതോ പുളിച്ചതോ ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. അതുപോലെ തന്നെ മധുരവും ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. ഒന്നോ രണ്ടോ ദിവസത്തിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന പല്ലുവേദന, പല്ലിന് ചുറ്റും വീക്കമോ പഴുപ്പോ കാണപ്പെടുക, 38.6 ഡിഗ്രി സെൽഷ്യസിന് മുകളിലുള്ള പനി എന്നിവ കാണപ്പെട്ടാൽ എത്രയും പെട്ടെന്ന് തന്നെ ഒരു ദന്ത ഡോക്ടറെ സമീപിക്കുക. ഗുരുതരമല്ലാത്ത പല്ലുവേദന ഒറ്റമൂലി കൊണ്ട് സുഖപ്പെടുത്താം. ചില ഒറ്റമൂലികൾ നോക്കാം. എള്ള് നന്നായി അരച്ചെടുക്കുക. അത് മോരിൽ കലക്കി ഇടയ്ക്കിടെ കവിൾ കൊള്ളുക. ഗ്രാമ്പൂ ചതച്ചെടുക്കുക. ഇത് വേദനയുള്ള ഭാഗത്ത് വെക്കുക. ഗ്രാമ്പൂവിനോടൊപ്പം അല്പം തേനും ഇഞ്ചി നീരും ചേർക്കുന്നതും നല്ലതാണ്. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. പല്ലുവേദന സർവ്വസാധാരണയായി എല്ലാവരിലും കാണപ്പെടുന്ന ഒരവസ്ഥയാണ്. ഒറ്റമൂലി കൊണ്ട് തന്നെ സുഖപ്പെടുത്താനും കഴിയും. അതുകൊണ്ട് ഒറ്റമൂലി ചെയ്തു നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീണ്ടും ഉപകാരപ്രദമായ മറ്റൊരു വിഷയവുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.